ഒരു ദിവസം പോലും ജോലി ചെയ്തില്ല, എന്നിട്ടും ജീവനക്കാരന് ലഭിച്ചത് ഇരുപത്തി ആറ് ലക്ഷം രൂപ. സാധാരണയായി ഒരു കമ്പനിയിൽ ദീർഘകാലം ജോലി ചെയ്ത ശേഷം പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. നിയമപോരാട്ടത്തിന് വിജയം നേടുന്നവരെ കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു ദിവസം പോലും ജോലി ചെയ്യാത്ത ഒരാൾ കമ്പനിക്കെതിരെ കേസ് നടത്തി ലക്ഷങ്ങൾ നഷ്ടപരിഹാരമായി നേടിയെന്ന വാർത്ത കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാം. അത്തരമൊരു ഞെട്ടിക്കുന്ന വിധിയാണ് ഇപ്പോൾ യു എ ഇയിൽ നിന്നും അബുദാബി ലേബർ കോടതി പുറത്തുവിട്ടിരിക്കുന്നത്. തൊഴിൽ കരാറിന് ഒപ്പിട്ട ശേഷം ജോലി ആരംഭിക്കാൻ അനുവദിക്കാതെ ശമ്പളം തടഞ്ഞു വെച്ചു എന്ന ഒരു കമ്പനിക്കെതിരെയുള്ള പരാതിയാണിത്. തങ്ങളുടെ ജീവനക്കാരന് പതിനൊന്നായിരത്തി നാനൂറ് ദിർഹം, അതായത് ഏകദേശം ഇരുപത്തി ആറ് ലക്ഷം ഇന്ത്യൻ രൂപ നഷ്ടപരിഹാരമായി നൽകാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. സംഭവം ഇങ്ങനെയാണ്. തൊഴിൽ വാഗ്ദാനം, പക്ഷെ ജോലിയില്ല, അതാണ് സംഭവം. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ജീവനക്കാരനാണ് ഈ നിയമയുദ്ധത്തിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഏഴ് വരെയുള്ള കാലയളവിൽ തനിക്ക് അർഹമായ ശമ്പളം നിയമവിരുദ്ധമായി തടഞ്ഞുവെച്ചു എന്നാരോപിച്ചുകൊണ്ട് അദ്ദേഹം കമ്പനിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. കേസിന്റെ രേഖകൾ പ്രകാരം ഈ ജീവനക്കാരൻ കമ്പനിയുമായി ഒരു നിശ്ചിതകാല തൊഴിൽ കരാറിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. ഈ കരാർ പ്രകാരം അദ്ദേഹത്തിന് പ്രതിമാസം ഏഴായിരത്തി ഇരുന്നൂറ് ദർഹം അടിസ്ഥാന ശമ്പളവും മൊത്തം ഇരുപത്തിനാലായിരം ദർഹം പ്രതിമാസ വേതന പാക്കേജും ലഭിക്കേണ്ടതാണ്. എന്നാൽ കരാറിൽ ഒപ്പിട്ടതിന് ശേഷവും കമ്പനി ജീവനക്കാരെ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ അനുവദിച്ചില്ല. ശമ്പളം നൽകാൻ അവർ തയ്യാറായതുമില്ല. ഒരു ദിവസത്തെ ജോലി പോലും നൽകാതെ മാസങ്ങളോളം ശമ്പളം നിഷേധിക്കപ്പെട്ടതോടെയാണ് ജീവനക്കാരൻ നിയമപരമായ നടപടികളിലേക്ക് നീങ്ങിയത്. കോടതിയുടെ കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. കമ്പനിക്ക് സംഭവിച്ച പിഴവ് അബുദാബി ലേബർ കോടതി കേസ് വിശദമായി പരിശോധിച്ചു. ശമ്പള റിപ്പോർട്ട്, ഒപ്പിട്ട തൊഴിൽ കരാറ്, കേസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി സമർപ്പിച്ച മറ്റു തെളിവുകൾ എന്നിവയെല്ലാം കോടതി സൂക്ഷ്മമായി വിലയിരുത്തി. ഈ പരിശോധനയിൽ ജോലി ആരംഭിക്കുന്നതിനുള്ള കാലതാമസം കമ്പനിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായതെന്ന് കോടതിക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. തൊഴിലാളി ജോലിക്ക് ഹാജരാവാതിരുന്നതിനാലും അവധിയെടുത്തതിനാലും ശമ്പളത്തിന് അർഹതയല്ല എന്നാണ് കമ്പനിയുടെ പ്രധാന വാദം. എന്നാൽ ജീവനക്കാരന്റെ അസാന്നിധ്യത്തെക്കുറിച്ച് ഔപചാരികമായ ഒരു അന്വേഷണം നടത്തിയെന്നോ കമ്പനിയുടെ വാദങ്ങളെ പിന്തുണയ്ക്കുന്ന രേഖകൾ ഉള്ളതിനോ യാതൊരു തെളിവും ഹാജരാക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നതാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഈ കാലയളവിൽ എട്ട് ദിവസം അവധിയെടുത്തതായി ജീവനക്കാരൻ സമ്മതിച്ചിട്ടുണ്ട്. ഈ എട്ട് ദിവസത്തെ വേതനം അന്തിമ നഷ്ടപരിഹാര തുകയിൽ നിന്നും കുറയ്ക്കാൻ കോടതി ഉത്തരവിട്ടു. ഇങ്ങനെ എട്ട് ദിവസത്തെ വേതനം കഴിച്ച ശേഷമാണ് നാല് മാസവും പതിനെട്ട് ദിവസവും ഉൾപ്പെടുന്ന ശമ്പളമായ പതിനൊന്നായിരത്തി നാനൂറ് ദർഹം നഷ്ടപരിഹാരമായി നൽകാൻ കോടതി കമ്പനിയോട് നിർദ്ദേശിച്ചത്. യു എ ഇയിലെ ശക്തമായ തൊഴിൽ നിയമങ്ങളാണ് ഈ വിധിക്ക് അടിസ്ഥാനമായത്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫെഡറൽ ഡിക്രി നിയമം നമ്പർ മുപ്പത്തി മൂന്ന്. ഈ നിയമം തൊഴിൽ ബന്ധങ്ങളെ നിയന്ത്രിക്കുകയും മാനവ വിഭവശേഷി അതുപോലെ എമിറേറ്റൈസേഷൻ മന്ത്രാലയം അംഗീകരിച്ച സംവിധാനങ്ങൾക്കനുസൃതമായ ശമ്പളം കൃത്യസമയത്ത് നൽകാൻ തൊഴിലുടമകളെ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നു. കൂടാതെ സിവിൽ ഇടപാടുകൾ നിയമത്തിലെ ആർട്ടിക്കിൾ nine one two ഉദ്ധരിച്ചുകൊണ്ട് കോടതി ഒരു സുപ്രധാന നിരീക്ഷണം നടത്തി. ശമ്പളം തൊഴിലാളികളുടെ അടിസ്ഥാന അവകാശമാണെന്നും എഴുത്തുമൂലമുള്ള വിട്ടുവീഴ്ചയോ നിയമപരമായ അംഗീകാരമോ ഇല്ലാതെ അത് തടഞ്ഞു വെക്കാൻ കഴിയില്ല എന്നും കോടതി ഊന്നി പറഞ്ഞു. തൊഴിൽ മേഖലയിലെ ഒരു നാഴികക്കല്ല് യു എ ഇയിലെ തൊഴിലുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ശക്തമായ നിയമവ്യവസ്ഥയെക്കുറിച്ചുള്ള വലിയ ചർച്ചയ്ക്ക് ഈ വിധി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തൊഴിൽ കരാറുകൾ പാലിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം കോടതി ഈ വിധിയിലൂടെ അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. കരാറിലെ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ അത് ശക്തമായ നിയമ നടപടികൾക്ക് കാരണമാകുമെന്നും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ടാണ് പലരും ഈ വിധിയെ കാണുന്നത്. തൊഴിലുടമയ്ക്ക് ഇതൊരു പാഠമായി മാറിയിരിക്കുകയാണ്. നിയമപരമായ തൊഴിൽ കരാറുകൾക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. ജീവനക്കാരെ നിയമിക്കുമ്പോൾ എല്ലാ വ്യവസ്ഥകളും കൃത്യമായി പാലിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യണം എന്നാണ് ഇതിൽ പറയുന്നത്. അല്ലാത്ത പക്ഷം വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഈ വിധി വ്യക്തമാക്കുന്നുണ്ട്. ഈ വിധി യു എ ഇയിലെ തൊഴിൽ സുരക്ഷയ്ക്ക് ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്.